Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ക്ഷേത്രത്തിൽ നിന്നും സന്തോഷത്തോടെ വിക്രമും വേദയും വീട്ടിലേക്ക് വരുന്നുണ്ട്. വേദ വിക്രമിനെയും വിക്രം വേദേനെയും പരസ്പരം മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ഉള്ളിൽ പരസ്പരമുള്ള സ്നേഹം അറിയാതെ പറയുന്നുണ്ട്. വിക്രമിന്റെ മനസ്സിൽ വേദയും വേദയുടെ മനസ്സിൽ വിക്രമും ഹൃദയങ്ങളിലും തുളുമ്പി നിൽക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോ വീട്ടിലെ സാഹചര്യം അവർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരുന്നു. വീട്ടിൽ ചെന്നിറങ്ങിയതും നന്ദിനി ദേഷ്യത്തോടെ പുറത്ത് നിൽക്കുക. നേരം കമലവും അച്ചമ്മയും കൈവരിയിലിരിക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് അവരുടെ മുന്നിലൂടെ വിക്രവും വേദയും നടന്നു വരുക. അന്നേരം വേദ കമലത്തിനോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ വിഷമിച്ചിരിക്കുന്നേ? അച്ചമ്മയുടെ മുഖവും വാടിയിരിക്കുകയാണല്ലോ. അന്നേരം നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്താണ് രണ്ടുപേരുടെയും കയ്യിൽ? നിങ്ങൾ ക്ഷേത്രത്തിലല്ലേ പോയത്? അന്നേരം വേദ ചിരിച്ചുകൊണ്ട് പറയുക, വിക്രം എനിക്കൊരു ഡ്രസ്സ് വാങ്ങി തന്നു, ഞാൻ വിക്രമിനും. ഇത് കേട്ട് അച്ചമ്മയ്ക്കും കമലത്തിനും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം മാഷ് അങ്ങോട്ടേക്ക് വരുക. അന്നേരം നന്ദിനി ഉടനെ പറയുന്നുണ്ട്, ആ ഇപ്പൊ മനസ്സിലായി വള ആരാണ് മോഷ്ടിച്ചതെന്ന്. ഇത് കേട്ട് വേദ പറയുക, വള മോഷ്ടിച്ചെന്നോ? എന്താ അമ്മേ ഈ നന്ദിനിയെടുത്ത് പറയുന്നേ? അന്നേരം ഉടനെ നന്ദിനി പറയുക, അമ്മയുടെ ഒരു വള മോഷണം പോയി, അലമാരയിൽ സൂക്ഷിച്ചു വെച്ചിരുന്നതാ, അതിപ്പോ കാണാനില്ല. ഈ വീട്ടിലുള്ളവര് എടുത്തെന്നാണ് അച്ഛനും അമ്മയും പറയുന്നത്. എന്നെയാണ് ഇവിടെ എല്ലാവർക്കും സംശയം. അതെനിക്ക് തെളിയിച്ചേ പറ്റൂ, ഞാനല്ല അതെടുത്തതെന്ന്. നീ വലിയ സി ഐ ഡി ആണല്ലോ, കണ്ടുപിടിക്ക്. എങ്ങനെ കണ്ടുപിടിക്കാനാ? കുറ്റക്കാരൻ എന്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ. ഇത് കേട്ട് വിക്രം കമലത്തിനോട് പറയുന്നുണ്ട്, എന്താ അമ്മേ ഈ നന്ദിനിയേട്ടത്തി പറയുന്നത്? മാലയിട്ട് ഇതം തെറ്റിക്കാതെ സ്വാമിയായിട്ട് നടക്കുന്ന ഞാൻ ഇത് മോഷ്ടിക്കാനോ? ഒരിക്കലും ഇല്ല അമ്മേ. നേരം വേദ പറയുക, ഈ കുറ്റം വിക്രമിന്റെ തലയിൽ കൊണ്ടിടാൻ നന്ദിനിയേട്ടത്തെ ശ്രമിക്കണ്ട, വിക്രം എടുക്കില്ലെന്ന് ഈ വീട്ടിലെ എല്ലാവർക്കും അറിയാം. നേരം കമലം പറയുന്നുണ്ട്, രണ്ടു ദിവസം മുന്നേ അലമാരയിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടതാ വേദമോളെ. പീജയ്ക്കും വിശ്വനും കൊടുക്കാനായി കാശിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. ആ വള പണയം വെച്ച് ഇവരുടെ ആവശ്യം നടക്കട്ടെ എന്ന് കരുതിയ ഞാനിപ്പോ ആ വള നോക്കിയത്. നേരം മാഷ് പറയുന്നുണ്ട്, ഇനി ഇതിന്റെ പേരിൽ ഒരു സംസാരം വേണ്ട. നേരം നന്ദിനി പറയുക, അങ്ങനെ വിടാൻ പറ്റുമോ അച്ഛാ? എല്ലാവരുടെയും കണ്ണിൽ ഞാനാ കുറ്റക്കാരി. നേരം അച്ഛമ്മ പറയുക, വാ അടച്ചു വെക്ക് നന്ദിനി, നീ കുറെ നേരമായി തുടങ്ങിയിട്ട് തലയിരിക്കുമ്പോ വാലാടണ്ട. നീ ഈ വീട്ടിലെ മരുമകളാ, അത് ഓർമ്മ വേണം നിനക്ക്. നട്ടലില്ലാത്ത ഒരു ഭർത്താവാ നിനക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നിനക്ക് തോന്നിവാസങ്ങളെല്ലാം വിളിച്ചു പറയാമെന്ന് കരുതണ്ട. അകത്തേക്ക് പോവാനാ പറഞ്ഞത്, ഇല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്നായിരിക്കും നിനക്ക് കിട്ടാൻ പോകുന്നത്. ഒരു അടി അങ്ങോട്ട് വെച്ചു തരും. കുറെ നേരമായി ക്ഷമിക്കുന്നു. ഇത് കേട്ട് ദേഷ്യത്തോടെ നന്ദിനി അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം വിനായകനാകെ പരിഭ്രമത്തോടെ നിൽക്കുന്നുണ്ട്. വേദ അന്നേരം ശ്രദ്ധിക്കുക, ഈ വീട്ടിലൊരു സൂത്രധാരനുണ്ടെങ്കിൽ അത് വിനായകനാണെന്ന് മറ്റാരേക്കാളും വേദയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ വേദയുടെ സംശയവും നന്ദിനിയിലും വിനായകനിലും പോയി അവസാനിക്കുന്നുണ്ട്. നേരം വിക്രം മുറിയിലോട്ട് പോകുന്നുണ്ട്. വേദ അന്നേരം അകത്തേക്ക് പോവാ. നന്ദിനിയും വിനായകനും മുറിയിലോട്ട് പോവാൻ നേരം വേദ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നേരം നന്ദിനി വിനായകനോട് പറയുന്നുണ്ട്, വിനയേട്ടാ, ഞാൻ ആ വള മോഷ്ടിച്ചിട്ടില്ല. എനിക്ക് സംശയം നിങ്ങളെ ആയിരുന്നു. നിങ്ങളും അതെടുത്തില്ലെന്നല്ലേ പറഞ്ഞത്? പിന്നെ ആ വള ആരെടുത്തെന്ന് നമുക്ക് അറിയണ്ടേ? അറിഞ്ഞേ പറ്റൂ. എല്ലാവരും എന്നെയാ സംശയിക്കുന്നത്. അങ്ങനെ വിടാൻ പറ്റില്ല. ആ വള ആരെടുത്തെന്ന് എനിക്കറിയണം. ഇത് കേട്ട് വിനായകൻ പറയുക, അതിന് നീ എന്തിനാ ഇവിടെ കിടന്ന് ചാടുന്നത്? ആരെടുത്താലും നിനക്കെന്താ? അമ്മയുടെ വളയല്ലേ അത്? അമ്മയും അച്ഛനും കൂടി പരിഹാരം കണ്ടോളാന്ന് അവർ പറഞ്ഞതല്ലേ? പിന്നെ നിനക്ക് മാത്രം എന്താ അത്ര പ്രശ്നം നന്ദിനി? അന്നേരം നന്ദിനി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ എടുത്തില്ലെന്ന് ഉറപ്പ് തന്നെയാണല്ലോ അല്ലേ? നേരെ വിനായകൻ കൂസലുമില്ലാതെ പറയുക, ഞാൻ എടുത്തിട്ടില്ല എങ്കിൽ ഞാൻ നിന്നോട് പറയില്ലേ? ഇത് കേട്ട് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട് നന്ദിനിയല്ല ആ വള എടുത്തതെന്ന്. സംശയം വിനായകനിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രത്തിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മയുടെ വള ആരെടുത്തതെന്ന് നമുക്കറിയണ്ടേ? ഈ വീട്ടിലുള്ള ആരോ ഒരാളാണ്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ഇതിന്റെ പേരിൽ ഒരു പ്രശ്നവും വേണ്ടെന്നല്ലേ അച്ഛൻ പറഞ്ഞത്? സംശയം എന്താ? നന്ദിനിയേട്ടത്തി അല്ലെങ്കിൽ വിനയേട്ടൻ, രണ്ടുപേരിൽ ആരോ ഒരാളാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഒരിക്കലും ശ്രീചേട്ടത്തിയും വിശ്വേട്ടനും അതെടുക്കില്ല. നിരവേദ പറയുക, എന്തായാലും ആ വള എടുത്തവരെ കൊണ്ട് തന്നെ ഞാൻ സത്യം പറയിക്കും. നിങ്ങൾ കണ്ടോ, അങ്ങനെ എന്നും എല്ലാ കാലവും ഈ വീട്ടുകാരെ പറ്റിച്ച് സുഖമായി ജീവിക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് ഇത് അവിടുന്ന് പോകുന്നുണ്ട്. നേരം വിക്രം വേദനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിനായകനാകെ പേടിച്ചിരിക്കും പോലെ ഇരിക്കുക. നേരം വേദ വിനായകന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. വേദയെ കണ്ടത് വിനായകൻ അവിടുന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് പോവാൻ നേരം വേദ പറയുക, ഒന്ന് നിന്നേ, അമ്മയുടെ വള മോഷണം പോയതിൽ വിനായകൻ ചേട്ടന് ഒരു പങ്കുമില്ലേ? നേരെ വിനായകൻ പറയുക, എനിക്കെന്താ പങ്ക്? ഞാൻ ആ വള എടുത്തിട്ടില്ലല്ലോ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വേറെ ആരും ആ വള എടുക്കില്ല. ആ മുറി മൊത്തം ഞാൻ പരിശോധിക്കട്ടെ, എല്ലാവരുടെയും മുറി പരിശോധിക്കാൻ പറയട്ടെ ഞാൻ. നേരെ വിനായകൻ പറയുക, വേദ എന്ത് വേണമെങ്കിലും ചെയ്തോ, ആ വള ഞാൻ എടുത്തിട്ടില്ല. അന്നേരം വേദ പറയുക, ശരി, ഞാനിത് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആരെടുത്തെന്ന് ഞാൻ അറിയ തന്നെ ചെയ്യും. അവസാനം നിങ്ങളാണ് അതെടുത്തെന്ന് ഞാൻ തെളിയിച്ച ആരോടും ഒന്നും പറയാതെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നില്ലേ ആ രഹസ്യം? വിക്രവും നിങ്ങളും തമ്മിലുള്ള ആ പഴയ ബന്ധത്തിന്റെ കണക്ക്. നിങ്ങൾ കാരണം ജീവിതം നശിച്ച ഒരു മനുഷ്യനുണ്ട് ഇവിടെ, വിക്രം. ആ സത്യങ്ങളൊക്കെ ഞാൻ അച്ഛനോട് വിളിച്ച് പറയും. ഇത് കേട്ട് വിനായകനാകെ ഞെട്ടിത്തരിച്ചു നിൽക്കുക. ഇത്രയും കാര്യങ്ങൾ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ ആ വള എന്ത് ചെയ്തു എന്നും ആരെടുത്തെന്നും എനിക്ക് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഇത് കേട്ട് വിനായകൻ പേടിച്ചുകൊണ്ട് പറയുക, വേദ ചതിക്കരുത്, ആ വള എടുത്തത് ഞാൻ തന്നെയാണ്. എനിക്ക് അത്യാവശ്യമായി കുറച്ച് കാശിന്റെ ആവശ്യം വേണമായിരുന്നു, ഒരു വസ്തു ഇടപാട്, അതിനു വേണ്ടി ഞാൻ ആ വള എടുത്തത്. ദയവേത് എന്നെ ചതിക്കരുത്, ആ വേണമെങ്കിൽ കാല് പിടിക്കാം, എന്റെ ജീവിതം നശിപ്പിക്കരുത്. നേരെ വേദ പറയുന്നുണ്ട്, എന്നാ അച്ഛന്റെ മുന്നിൽ പോയി പറയണം ആ വള എടുത്തത് നിങ്ങളാണെന്ന്, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ചെയ്യും. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, ഞാൻ പറയാം. ക്ഷമത്തോടെ വിനായകൻ പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം കാപ്പി കുടിക്കാനായി അടുക്കളയിലോട്ട് വരുക. നേരം മാഷും എല്ലാവരും അടുക്കളയിൽ നിൽക്കുന്നുണ്ട്. കാപ്പി കുടിക്കാനായി മാഷ് പോകുമ്പോ വിനായകൻ പറയുന്നുണ്ട്, അച്ഛാ എനിക്കൊരു കാര്യം പറയണം. നേരം എന്താന്ന് ചോദിക്കുമ്പോ വിനായകൻ പറയുക, അമ്മ അലമാരയിൽ വെച്ചിരുന്ന ആ വള എടുത്തത് ഞാനാ. ഇത് കേട്ടത് നന്ദിനിയും വിക്രമും മാഷും എല്ലാവരും ഞെട്ടിത്തരിച്ചു നിൽക്കുക. ഉടനെ ദേഷ്യത്തോടെ മാഷ് വിനായകന്റെ കവിളിൽ ആഞ്ഞടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇത്രയും നേരം നിന്റെ ഭാര്യ ഇവിടെ കിടന്ന് പ്രസംഗം നടത്തിയപ്പോ നീ മിണ്ടാതെ നിന്നു, എന്നിട്ടിപ്പോ നീയാണ് എടുത്തതെന്ന് പറയുന്നു. രണ്ടുപേരും കൂടി നാടകം കാണിച്ചിട്ട് നീയൊക്കെ എന്താ എന്നെ കുറിച്ച് കരുതിയത്? എന്താ നന്ദിനിക്കൊന്നും പറയാനില്ലേ? നേരം ഇത് കേട്ട് നന്ദിനി ആകെ നാണം കെട്ടി നിൽക്കുക. നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രത്തെ നോക്കുന്നുണ്ട്. ആ സത്യം പറയിപ്പിച്ചത് വേദയാണെന്ന് വിക്രത്തിന് മനസ്സിലാവുന്നുണ്ട്. ഭീഷണിപ്പെടുത്തിയാണ് ആ സത്യം പറയിപ്പിച്ചതെന്ന് വിക്രം മനസ്സിലാക്കുന്നുണ്ട്. നേരം വിനായകൻ പറയുക, ക്ഷമിക്കണോ അച്ഛ? നേരം മാഷ് പറയുക, നീ എന്തിനാടോ ആ വള മോഷ്ടിച്ചത്? എനിക്ക് കമലത്തിനോട് ചോദിക്കായിരുന്നല്ലോ, എന്താവശ്യമാണെന്ന് പറഞ്ഞാൽ കമലം തന്നെ ആ വള നിനക്ക് തരില്ലായിരുന്നോ? ഓ എന്റെ മുന്നേന്ന്. അന്നേരം വിനായകൻ പോകുന്നുണ്ട് വിഷമത്തോടെ. ഇവിടെ നന്ദിനിയും റീൽ പോയി വിനായകനെ ഒത്തിരി കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇനി ഞാൻ എങ്ങനെ അവരുടെ എല്ലാം മുഖത്ത് നോക്കും? നിങ്ങൾക്ക് എന്നോടെങ്കിലും അറിഞ്ഞൂടായിരുന്നു എടുത്തത് നിങ്ങളാണെന്ന്. എന്നിട്ട് എല്ലാവരുടെ മുന്നിൽ വിളിച്ച് പറഞ്ഞേക്കുന്നു വള എടുത്തത് ഞാനാണെന്ന്. ഇനി എന്നോട് മിണ്ടിപ്പോകരുത്. ഇങ്ങനെ ഒരു മനുഷ്യനാണല്ലോ ദൈവമേ എനിക്ക് കിട്ടിയത്. കരഞ്ഞുകൊണ്ട് നന്ദിനി പറയുന്നുണ്ട്. അന്നേരം വിനായകൻ ആക്ഷമിച്ചിരിക്കുക. അങ്ങനെ ആ പ്രശ്നങ്ങൾ അവസാനിക്കുമ്പോ മറ്റൊരു വശത്ത് ദീപ്തിയും വരുണും തമ്മിലുള്ള പ്രണയത്തിന്റെ തീവ്രത കൂടുന്നുണ്ട്. ശങ്കരനും ശ്രീകാന്തും ആ കുടുംബവും ദീപ്തിയെ ആ ബന്ധത്തിൽ നിന്നും ഒഴിവാവാനായി ദീപ്തിയോട് ആവശ്യപ്പെടുന്നുണ്ട്. ആ വിഷമത്തിൽ ശങ്കരനും പത്മവും ഒത്തിരി വിഷമിക്കുന്നുണ്ട്. ആ ബന്ധം അവസാനിക്കാനായി നേരം അതേസമയം ദീപ്തിയുടെ താല്പര്യപ്രകാരം വരുണിന്റെ മനസ്സറിയാൻ വിക്രമും വരുണും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുക. കുറെ നാളുകൾക്ക് ശേഷം വിക്രം വരുണിനെ കാണുന്നുണ്ട്. കണ്ടത് പരസ്പരം ഒന്നും പറയാതെ മുഖാമുഖം നോക്കി നിൽക്കുന്നുണ്ട്. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം വരുൺ തന്നെ വിക്രമിനോട് പറയുക, കാണാൻ ഒരുപാട് ആഗ്രഹിച്ചു. ഞാൻ ചെയ്ത തെറ്റുകൾക്ക് പരിഹാരം കാണാനാവൂന്ന് എനിക്കറിയില്ല. പക്ഷെ പ്രായശ്ചിത്തം ചെയ്യാനാവൂ. എനിക്ക് ശിക്ഷ വിധിച്ച ആള് തന്നെ എന്നെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നു, ഒരു മനുഷ്യനാക്കി. അതിന് ആദ്യം തന്നെ നന്ദി പറയുക. ഇത് കേട്ട് വിക്രം വരുണിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷയാ ഞാൻ നിനക്ക് തന്നത്. അതിലിപ്പോഴും കുറ്റബോധമില്ല. പക്ഷെ ഈ മാറ്റം അതെനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. അന്നേരം വരുൺ പറയുന്നുണ്ട്, എല്ലാ കാര്യവും ആ വേദേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ടാവുമെന്ന് അറിയാം. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാൻ അറിയില്ല. ദീപ്തി എനിക്ക് ഇഷ്ടമാണ് വിവാഹം കഴിക്കാൻ. അതിന് ആരെങ്കിലും എതിർത്താലും എനിക്കൊന്നും ചെയ്യാനുമാവില്ല. ദീപ്തി എനിക്ക് കിട്ടിയ അതിൽ പരം ഒരു സന്തോഷം എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ദീപ്തി നഷ്ടപ്പെട്ട ചിലപ്പോൾ ഞാൻ ഡിപ്രഷനിലേക്ക് തിരിച്ചു പോകുമായിരിക്കും. പക്ഷെ ഒരിക്കലും ഞാൻ തെറ്റ് ചെയ്യില്ല. മറ്റൊരു വിവാഹവും എനിക്കുണ്ടാവില്ല. ജീവിതം എങ്ങനെയെങ്കിലും ജീവിച്ചു തീർക്കും. ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് പറയാൻ മാത്രമേ എനിക്ക് പറ്റൂ. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, ദീപ്തിയും നീയും തമ്മിലുള്ള കല്യാണം അത് ഞാനും വേദയെ വിചാരിച്ച നടക്കുന്നതല്ല. വേദയുടെ വീട്ടുകാർ സമ്മതിക്കണം. എന്നെ കുറിച്ച് എല്ലാം അറിയാവുന്ന വേദയുടെ അച്ഛനും അവളെ ഏട്ടനും ഒന്നും ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. അവരുടെ ഇഷ്ടപ്രകാരം ഈ കല്യാണം നടക്കത്തുമില്ല. അതുകൊണ്ട് നീ ഇതിൽ നിന്ന് പിന്മാറാനാണ് ഞാൻ പറയുന്നത്. ഇത് കേട്ട് വരുൺ പറയുന്നുണ്ട്, വിക്രം ചേട്ടൻ പറഞ്ഞു ഞാൻ അനുസരിക്കും. എന്റെ മുന്നിലെ ദൈവമാണ് നിങ്ങൾ. എനിക്ക് ഇരുട്ടായിരുന്ന എന്റെ കണ്ണിന് വെളിച്ചം തന്നത് നിങ്ങളാണ്. നിങ്ങളെ പറഞ്ഞ എന്തും ഞാൻ അനുസരിക്കും. ഞാൻ ദീപ്തിയെ മറക്കാൻ ശ്രമിക്കാം. ദീപ്തിയോട് പറയാം എല്ലാം മറക്കാൻ, അത് മതിയോ? ഇത് കേട്ട് വിക്രത്തിന് എന്ത് പറയണമെന്നറിയാതെ വരുണിനെ തന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ തൽക്കാലം പൊക്കോ. അന്നേരം ഈ കൂടിക്കാഴ്ച ചന്ദ്രശേഖരൻ കാണുന്നുണ്ട്. ശ്രീകാന്തിനെ ഫോണിൽ വിളിച്ച് പറയുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് നെട്ടിലൂടെ പറയുക, അതിന് അവന്റെ ശത്രുവല്ലേ ഈ പറയുന്ന വരുണ്, ആ വാസവന്റെ മകൻ. പിന്നെ എങ്ങനെയാ അവർ തമ്മിൽ രമ്യമായി സംസാരിക്കുന്നത്? അന്നേരം ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ട കാര്യം പറഞ്ഞതാ. നമുക്ക് നാളെ നേരിട്ട് സംസാരിക്കാം. എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം ദീപ്തി ഫുഡ് കഴിക്കാനായി ഡൈനിങ് ടേബിളിലോട്ട് വരുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് അവിടേക്ക് വരുക. വന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഒന്നും അറിയണ്ടല്ലോ, ഏതോ ഒരുത്തനെ പ്രേമിച്ച് വെച്ചിട്ട് വീട്ടിലുള്ളവർക്ക് സമാധാനം ഇല്ലാത്തത്. അമ്മയെക്കുറിച്ച് നീ ഒരിക്കലെങ്കിലും ചിന്തിച്ചോടി. ഇത്ര നേരമായിട്ട് അമ്മ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. എല്ലാത്തിനും കാരണം നീയാ. അന്നേരം ശങ്കരൻ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, അതെ എന്താ ഇവിടെ, ഇതെന്താ കവലച്ചന്തയോ? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛ അമ്മ വാശിയില്ല, അവളും അവനും തമ്മിലുള്ള ബന്ധം വേണ്ടെന്ന് വെക്കാതെ അമ്മ ഒന്നും കഴിക്കില്ലെന്നാ പറഞ്ഞേക്കുന്നത്. എന്നിട്ട് ഇവക്ക് ഒരു കൂസലുമില്ലാതെ നിൽക്കുന്നത് കണ്ടില്ലേ? അമ്മയുടെ വിഷമം ഇവള് കാണുന്നുണ്ടോ? അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, ദീപ്തി എന്താ നിന്റെ തീരുമാനം? നിനക്ക് എല്ലാം മറക്കാൻ കഴിയില്ലേ? ഇത് കേട്ട് ദീപ്തി പറയുക, ഇല്ല അച്ഛ, വരുണുമായുള്ള ബന്ധം ഞാൻ അവസാനിപ്പിക്കില്ല, ഇതെന്റെ ഉറച്ച തീരുമാനമാ. ഇത് കേട്ടതും ശ്രീകാന്ത് ദീപ്തിയെ തല്ലാനായി കൈ ഓങ്ങുന്നുണ്ട്. നേരം ദീപ്തി ദേഷ്യത്തോടെ ശ്രീകാന്തിന്റെ മുഖത്തേക്ക് നോക്കുക. നേരം ശങ്കരൻ പറയുക, ശ്രീകാന്തെ വേണ്ട, മതി, നിർത്ത്. രണ്ട് മക്കളും അവരുടേതായ ഇഷ്ടങ്ങൾ തീരുമാനിക്കുന്നു, അത് നടപ്പിലാക്കുന്നു. കാഴ്ചക്കാരനാവാൻ മാത്രമേ എനിക്കിപ്പോ കഴിയുന്നുള്ളൂ. നേരം ശ്രീകാന്ത് പറയുക, അച്ഛാ ഇതിനെല്ലാം കാരണം വിക്രം കൂടിയാ. ആ വരുണും വിക്രവും കൂടി ബീച്ചിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ഞാൻ കണ്ടതാ. ആ വരുണും വിക്രവും തമ്മിൽ ഇപ്പൊ നല്ല ബന്ധത്തിലാവാൻ മനഃപൂർവ്വം ഈ കുടുംബം നശിപ്പിക്കാൻ ശ്രമിക്കുക. ഇത് കേട്ടതും ഞെട്ടലോടെ ശങ്കരൻ ശ്രീകാന്തിനെ നോക്കുന്ന നേരം ദീപ്തി പറയുക, അങ്ങനെയാണെങ്കിൽ അങ്ങനെയെന്ന് കരുതിക്കോ. വിക്രം ചേട്ടനോട് വരുണിന് ഒരു ദേഷ്യവും ഇല്ല, മറിച്ച് ബഹുമാനവും സ്നേഹവും നന്ദിയും കടപ്പാടും മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് മാറിയിട്ടുണ്ട് വരുൺ, പഴയ വരുണല്ല. അത്രയും പറഞ്ഞിട്ട് ദീപ്തി അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം വർഷയും ശ്രീകാന്തും ദേഷ്യത്തോടെ നിൽക്കുക. നേരം വിഷമത്തോടെ ശങ്കരൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം ശ്രീകാന്തും ചന്ദ്രശേഖരനും നേരിട്ട് കണ്ട് സംസാരിക്കുക. ദീപ്തി എന്തായാലും അവനുമായുള്ള ബന്ധം ഏർപ്പെടുത്തില്ല എന്ന് തീരുമാനിച്ചിരിക്കുക. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയാം. വിക്രത്തെയും ശങ്കരേട്ടനെയും തമ്മിൽ തെറ്റിക്കാനും വേദയുമായുള്ള ശങ്കരേട്ടന്റെ ബന്ധം അവസാനിപ്പിക്കാനും ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. മറ്റൊന്നുമല്ല, അപ്പോൾ വിക്രമും വരുണും തമ്മിൽ ദേഷ്യമോ പകയോ ഒന്നുമില്ല. ആ വരുണിന്റെ മനസ്സിൽ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ശങ്കരേട്ടനോട് നീ പറയണം, വിക്രമും വരുണും കൂടി ചേർന്ന് നിങ്ങളുടെ കുടുംബത്തെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും ഒറ്റക്കെട്ടായി ചേർന്ന് രണ്ടുപേരും നടത്തുന്ന പ്ലാനാണെന്നും ദീപ്തിയെ കരുവാക്കുകയാണെന്നും നീ ശങ്കരേട്ടനോട് പറഞ്ഞ് മനസ്സിലാക്കണം. വിക്രത്തോടും വേദയോടും ശത്രുത വർദ്ധിപ്പിക്കണം, അവർ തമ്മിൽ അകലണം. പിന്നെ തീ ആളി കത്തിക്കോളും. ആ വാസവന്റെ മകനും ദീപ്തിയും തമ്മിലുള്ള ബന്ധം വിക്രം തന്നെ അവസാനിപ്പിച്ചോളും. ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്. ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, ഇത് നല്ല ഐഡിയ തന്നെയാ, ഞാൻ അച്ഛനോട് സംസാരിക്കാം. എന്തായാലും ആ വാസവന്റെ മകനെ കൊണ്ട് ദീപ്തിയെ കല്യാണം കഴിപ്പിക്കില്ല, അതുറപ്പാ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം വിക്രവും വേദയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ദീപ്തി വേദയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. വീട്ടിലെ കാര്യങ്ങൾ ദീപ്തി പറയുന്നുണ്ട്. ഞാനും വരുണുമായുള്ള ബന്ധം അവസാനിപ്പിക്കുന്നത് വരെ ഒന്നും കഴിക്കില്ലെന്ന് ശപഥം ചെയ്തിരിക്കുക. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ഒന്നും കഴിച്ചില്ല. ചേച്ചി ഒന്ന് വന്ന് അമ്മയോട് സംസാരിക്കൂ. അത് മാത്രമല്ല, വരുണും വിക്രം ചേട്ടനും സംസാരിക്കുന്നത് ശ്രീയേട്ടൻ അറിഞ്ഞു. അച്ഛന്റെ മുന്നിൽ വെച്ച് ശ്രീയേട്ടൻ അത് പറഞ്ഞു. വിക്രം ചേട്ടനും വരുണും കൂടി ചേർന്ന് ഈ കുടുംബത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്ന അച്ഛനോട് ശ്രീയേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് വേദ ആകെ വിഷമിക്കുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്ത ശേഷം വിക്രത്തോട് വേദ പറയുക, നമുക്ക് നാളെ വീട്ടിൽ പോണം, അമ്മയെ കാണണം. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? നേരം വേദ പറയുക, വരുണുമായുള്ള ബന്ധം അവസാനിപ്പിക്കുന്നത് വരെ അമ്മ ഒന്നും കഴിക്കില്ലെന്ന് ശപഥം ചെയ്തേക്കുക. ഇതുവരെയായിട്ടും ഒന്നും കഴിച്ചിട്ടില്ലെന്നാ പറയുന്നത്. ഇത് മാത്രമല്ല, നിങ്ങളും വരുണും തമ്മിൽ സംസാരിക്കുന്ന ശ്രീയേട്ടൻ കണ്ടു എന്നാ തോന്നുന്നത്. അച്ഛനോട് പറഞ്ഞ് എന്തൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. അച്ഛനെയും നിങ്ങളെയും തമ്മിൽ അകറ്റാൻ അച്ഛന്റെ മനസ്സൊന്ന് മാറി വന്നതായിരുന്നു. വിഷമത്തോടെ വേദ പറയുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, അത് പിന്നെ അങ്ങനെ തന്നെ ആവുള്ളൂ എന്ന് എനിക്ക് നേരത്തെ അറിയാം. എടി, നിന്റെ ചേട്ടൻ എന്നെയും നിന്നെയും തമ്മിൽ അകറ്റാനായി എന്തൊക്കെ ചെയ്യാവോ അതെല്ലാം ചെയ്യും. നമുക്ക് നോക്കാം. എന്തായാലും നീ നാളെ പോ, ഞാൻ വരുന്നില്ല. അന്നേരം വേദ പറയുക, പറ്റില്ല, നിങ്ങളും വരണം. അമ്മയോട് നമുക്ക് ഒരുമിച്ച് സംസാരിക്കാം. കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ശരി നമുക്കെന്നാ പോവാം. അന്നേരം ചിരിച്ചുകൊണ്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. നീ വിഷമിക്കണ്ട, എന്റെ കൂടെ ഞാനില്ലേ, നമുക്ക് നോക്കാം. അന്നേരം വിക്രം വേദയെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുക. അങ്ങനെ പിറ്റേ ദിവസം പത്മത്തിനെ കാണാൻ വിക്രവും വേദയും പോകുന്നുണ്ട്. നേരം പത്മയിൽ വിഷമിച്ച് കരഞ്ഞിരിക്കുക. വിക്രത്തെയും വേദയും കണ്ട് കണ്ണുകളോടെ പത്മം നോക്കുന്നുണ്ട്.
നേരം വേദയും വിക്രമും അരികിലേക്ക് പോകുന്നുണ്ട്. നേരം വേദ പറയുക, അമ്മ എന്തിനാ ഈ വാശി കാണിക്കുന്ന? ആഹാരം കഴിക്കാതെ പട്ടിണി കിടന്ന ദീപ്തിയുടെ മനസ്സ് മാറുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? നേരം പത്മ പറയുക, എന്റെ ജീവിതം ഇങ്ങനെയായി, ഇനി ദീപ്തിയുടെ ജീവിതവും ഇങ്ങനെയായി കാണാൻ എനിക്ക് പറ്റില്ല. എല്ലാം അറിഞ്ഞു വെച്ചിട്ട് പടുകുഴിയിലേക്ക് തള്ളി വിടാൻ പറ്റുമോ? ഞാൻ അവളുടെ അമ്മയല്ലേ? പട്ടിണി കിടന്ന് ചാവുവാണെങ്കിൽ അങ്ങ് ചത്തോട്ടെ, ഒന്നും കാണണ്ടല്ലോ. മക്കൾ മക്കളുടെ ഇഷ്ടത്തിന് ജീവിക്കുക, അപ്പൊ പിന്നെ അമ്മമാർക്കും അതുപോലെ ആയിക്കൂടെ? ഇത് കേട്ട് വേദ പറയുക, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? വിക്രത്തിന്റെ കാര്യം വിട്, വരുണിനെ കുറിച്ച് ഞാൻ പറയാം. പണ്ടത്തെ വരുണല്ല. അങ്ങനെ വരുണിനെ കുറിച്ചൊക്കെ പത്മത്തിനോട് വേദ പറയുന്നുണ്ട്. നിരപത്മം പറയുക, നിനക്ക് അങ്ങനെയൊക്കെ പറയാം, എന്റെ മോളെ ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. അപ്പോ തന്നെ വിക്രം ഈ പറയുന്നത് അനുസരിച്ചാണോ ജീവിക്കുന്നത്? എന്നോട് വിക്രമിന് സ്നേഹമുണ്ടോ? ഭാര്യ ഭർത്താവായിട്ടാണോ നിങ്ങൾ ജീവിക്കുന്നത്? എത്രയോ പ്രാവശ്യം എന്നെ ആ വീട്ടിൽ നിന്ന് വിക്രം ഇറക്കി വിടാൻ ശ്രമിച്ചു. അപ്പോഴും പണ്ടത്തെ സ്വഭാവം നിർത്താൻ വിക്രം തയ്യാറായിട്ടുണ്ടോ? ആ ശ്രീകാര്യ ശ്രീനിവാസന്റെ അലങ്കയ്യായല്ലേ പ്രവർത്തിക്കുന്നത്? അയാളുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ എന്തെല്ലാം ശ്രമിച്ചു, എന്നിട്ട് നടന്നോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാ ഇതും. ഇനിയും കണ്ണീര് കാണാൻ വയ്യ. ആദ്യം വിക്രം നന്നാവട്ടെ, എന്നിട്ട് മതി മറ്റുള്ളവർക്ക് വേണ്ടി അക്കാലത്ത് പറയുന്നത്. ഇത് കേട്ട് വിക്രത്തിന്റെ കണ്ണൊക്കെ നിറയെ വിഷമത്തോടെ വേദ വിക്രത്തിനെ നോക്കുന്നുണ്ട്. നേരം വേദ പറയുക, ഞങ്ങൾ എന്ന് ഇറങ്ങുക, ആഹാരം കഴിക്കണം. ഇത്രയും പറഞ്ഞിട്ട് വേദയും വിക്രവും അവിടെ നിന്ന് പോകുന്നുണ്ട്. ബൈക്കിലിരുന്ന് വിക്രം ഒത്തിരി വിഷമിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞ ഓരോ വാക്കുകൾ വിക്രത്തിന്റെ നെഞ്ചിൽ തറയ്ക്കുന്നുണ്ട്. നേരം വേദയ്ക്ക് വിക്രത്തിന്റെ സങ്കടം മനസ്സിലാവുന്നുണ്ട്. ആ മനസ്സിൽ എന്താണെന്ന് ഇത് വായിച്ചെടുക്കുന്നുണ്ട്. നേരം ഒന്നും മിണ്ടാനാവാതെ വേദ മൗനമായി നിൽക്കുക. വീട്ടിലേക്ക് വന്ന ശേഷം ചോറ് കഴിക്കാൻ വിക്രം ഡൈനിങ് ടേബിൾ ഇരിക്കുക. നേരം വേദ വിക്രമിന്റെ അരികിൽ വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അമ്മ പറഞ്ഞത് നിങ്ങൾക്ക് വിഷമായിട്ടുണ്ടെന്നറിയാം, അതൊന്നും മനസ്സിൽ വെച്ചേക്കണ്ട, അമ്മയുടെ വിഷമം കൊണ്ട് പറഞ്ഞതാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ അമ്മ പറഞ്ഞത് സത്യമല്ലേ? ഞാനൊരു റൗഡിയും തെമ്മാടിയും ഉണ്ടയോ അല്ലേ? ആർക്കും അത് തിരുത്തി പറയാനാവില്ല. ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി സങ്കടാവുക. കണ്ണ് നിറഞ്ഞുകൊണ്ട് വിക്രം കണ്ണു തുടച്ച് അയ്യപ്പ സ്വാമിയെ മനസ്സിൽ വിചാരിച്ച് നല്ലവനായി ജീവിക്കാൻ വിക്രമത്തിന്റെ മനസ്സ് പ്രേരിപ്പിക്കുന്നുണ്ട്. കൈകളും തൊഴുതുകൊണ്ട് വിക്രം ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് തൊഴുതുകൊണ്ട് വിക്രം പ്രാർത്ഥിക്കുകയാണ്. വേദയെ വിഷമിപ്പിക്കേണ്ടി വന്നതോർത്ത് വേദയുടെ വാക്കുകൾ കേൾക്കാൻ എനിക്ക് പറ്റാത്തത് കൊണ്ട് നേരം ശ്രീകാന്ത് ശങ്കരനോട് വിക്രത്തെക്കുറിച്ച് പറയാനായി അരികിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, അച്ഛനോട് ഒരു കാര്യം പറയാനാ ഞാൻ വന്നത്. നേരം ശങ്കരൻ പറയുന്നുണ്ട്, നീ പറയേ. അന്നേരം ശ്രീകാന്ത് പറയുക, ആ വിക്രം അച്ഛൻ ഉദ്ദേശിക്കുന്ന ആളല്ല. അവനും വരുണും കൂടി ചേർന്ന ദീപ്തിയെ അവൻ വലവീശി പിടിച്ചത്. ദീപ്തിയുടെ മനസ്സിൽ കയറി കൂടിയത്. ഋഷിയുടെ അച്ഛൻ വരുണും വിക്രവും തമ്മിൽ സംസാരിക്കുന്നത് കണ്ണുകൊണ്ട് കണ്ടതാ. നമ്മുടെ കുടുംബത്തെ നാണം കെടുത്താനും നശിപ്പിക്കാനുമാ വിക്രം ശ്രമിക്കുന്നത്. ഇനിയെങ്കിലും അച്ഛൻ മനസ്സിലാക്കുക, അവർ തമ്മിലിപ്പോ ശത്രുതയില്ല. അങ്ങനെയെങ്കിലും ദീപ്തിയെ കൊണ്ട് വാസവന്റെ മകനെ കല്യാണം കഴിപ്പിക്കാൻ അവന്റെ ഉദ്ദേശം. വേണ്ടി വന്ന അവൻ അതും ചെയ്യും. ഈ കുടുംബം കുട്ടിച്ചോറാക്കും. നമ്മുടെ വേദയുടെ ജീവിതം അവൻ നശിപ്പിച്ചതാ. ഇനി ദീപ്തിയുടെ ജീവിതം ഇതുപോലെ ആവാൻ അച്ഛൻ അനുവദിച്ചു കൊടുക്കരുത്. ഇനിയെങ്കിലും ഞാൻ പറയുന്നത് അച്ഛൻ ഒന്ന് വിശ്വസിക്കുക. ഇത് കേട്ട് ശങ്കർ മനസ്സിടറുന്നുണ്ട്. ശ്രീകാന്ത് പറഞ്ഞത് സത്യം തന്നെയാണെന്ന് ശങ്കരനും അന്നേരം വിശ്വസിക്കുന്നുണ്ട്. വിക്രത്തോട് അതിയായ ദേഷ്യവും ശങ്കരന് തോന്നുന്നുണ്ട്. നേരം തന്റെ തന്ത്രം വിജയിച്ച സന്തോഷത്തോടെ ശ്രീകാന്ത് അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം സ്വസ്ഥതയും സമാധാനവും കിട്ടാതെ ശങ്കരൻ വേദയുടെ ഫോണിലോട്ട് വിളിക്കും. നേരം തൊട്ടരികിൽ വിക്രവും നിൽക്കുന്നുണ്ട്. നേരം പറയുന്നുണ്ട്, എനിക്ക് നിന്നെ നേരിട്ട് കാണണം, അത്യാവശ്യമായി ഒരു കാര്യം പറയാനുണ്ട്. നേരം ശരിയെന്ന് പറഞ്ഞ് വേദ ഫോൺ കട്ട് ചെയ്യുക. അന്നേരം വിക്രത്തോട് വേദ പറയുന്നുണ്ട്, അച്ഛനാ വിളിച്ചത്, ദീപ്തിയെ കുറിച്ച് പറയാനാവും, എന്നെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ എന്താ അച്ഛനോട് പറയാ? നേരം വിക്രം പറയുന്നുണ്ട്, നീ നടന്ന സംഭവങ്ങൾ പറയണം. നിന്റെ ഏട്ടൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആ മനുഷ്യനെ വിശ്വസിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെ ശങ്കരന്റെ അരികിലോട്ട് വേദ പോകുന്നുണ്ട്. വേദയെ കണ്ടത് ദേഷ്യം അടക്കാനാവാ ഉടനെ തന്നെ ശങ്കരൻ പറയുക, ആ നിന്നെ കാണാൻ വിളിച്ച എന്റെ ഭർത്താവിനെ കുറിച്ച് പറയാനാ. എന്റെ മൂത്ത അതായത് നീ നിന്റെ ഇഷ്ടത്തിന് ഗുണ്ടയുടെ കൂടെ ജീവിക്കാൻ തയ്യാറായിട്ടുകാരെയും നാട്ടുകാരെയും ബന്ധുക്കളെയും നാണം കെടുത്തിനിയുള്ളത് ദീപ്തിയാണ്. അവളുടെ ജീവിതവും അങ്ങനെയാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവനോട് പറഞ്ഞേക്ക്, വരുണിനെ കൊണ്ട് ദീപ്തിയെ കല്യാണം കഴിപ്പിക്കാനാണ് വിക്രത്തിന്റെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ലെന്ന്. ഞാൻ കാരണമാ വിക്രം ഇപ്പോ ജയിലിലാവാതെ പുറത്തിറങ്ങി നടക്കുന്നത്. ആ ഞാൻ തന്നെ അവനെ അഴിക്കുള്ളിലാക്കാൻ എനിക്ക് പറ്റും. ഇത് കേട്ട് വേദ പറയുക, അച്ഛ എനിക്ക് പറയാനുള്ളത് അച്ഛ ഒന്ന് കേക്ക്, ഞാനൊന്ന് പറഞ്ഞോട്ടെ. നേരം ഉടനെ കൈ ചൂണ്ടിക്കൊണ്ട് പറയുക, വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. അവനോട് പറഞ്ഞേക്ക്, എന്റെ മകളെ വെറുതെ വിടാ, എന്റെ കുടുംബം നശിപ്പിക്കരുതെന്ന്. അവസാന വാണിങ്ങ, നിനക്ക് വേണ്ടിയാ പലതും ഞാൻ ക്ഷമിച്ചത്, അയ്യേ ശങ്കരനാക്കരുതെന്നെ. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ കാറി കയറി പോകുന്നുണ്ട്. ഏതാ പറയുന്നത് എന്ന് കേൾക്കാനോ അനുവദിക്കുക മാത്രമല്ല അതിനുള്ള മനസ്സ് പോലും ശങ്കരൻ കാണിക്കുന്നില്ല. നേരം വിഷമത്തെ ഏതാ വീട്ടിലേക്ക് വരുന്നുണ്ട്. സങ്കടം സഹിക്കാനാവാതെ ഏതാ ബാത്റൂമിനകത്ത് കയറി പൊട്ടി പൊട്ടി കരയും.